India China വിമാന സർവീസ് പുനരാരംഭിച്ചു. കൊൽക്കത്ത ഗുഹാൻഷു വിമാന സർവീസാണ് പുനരാരംഭിച്ചത്. നാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വിമാന സർവീസ് പുനരാരംഭിക്കുന്നത്.
India China നയതന്ത്ര ബന്ധം കൂടുതൽ ഊഷ്മളമാവുകയാണ്. ഇതിൽ നിർണായക ചുവടുവയ്പായി ഇന്ത്യയിൽ നിന്ന് ചൈനയിലേക്ക് നേരിട്ട് വിമാന സർവീസ് പുനരാരംഭിച്ചു. ചൈന ഈസ്റ്റേൺ എയർലൈൻസ് വിമാനമാണ് കൊൽക്കത്തയിൽ നിന്ന് ഗുഹാൻഷു വിമാനത്താവളത്തിലേക്ക് പറന്നുയർന്നത്. ദില്ലി ഷാങ്ഹായ് വിമാന സർവീസ് അടുത്ത മാസം ഒൻപതിന് പുനരാരംഭിക്കുമെന്ന് ഇന്ത്യയിലെ ചൈനീസ് എംബസി വക്താവ് യൂജിങ് വ്യക്തമാക്കി. വിമാന സർവീസ് പുനരാരംഭിച്ചത് വ്യാപാരം, ടൂറിസം മേഖലയ്ക്ക് കൂടുതൽ ഊർജ്ജം നൽകുന്നതാണ്. ഷാങ്ഹായ് സഹകരണ ഉച്ചകോടിയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ച വിമാന സർവീസ് പുനരാരംഭിക്കാൻ നിർണായകമായി. കോവിഡ് മഹാമാരി, പിന്നാലെ നടന്ന ഗാൽവാൻ സംഘർഷത്തിന് ശേഷമാണ് ഇന്ത്യ ചൈന വിമാന സർവീസ് റദ്ദാക്കിയത്. റിപ്പോർട്ടർ, ദില്ലി.